നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു വടവൃക്ഷമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന ആർ എസ് എസ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഭാരതത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ മോഹിതേവാഡ എന്ന സ്ഥലത്താണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. സംഘസ്ഥാപകനായ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ സ്ഥാപകനായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഏതാനും ചില യുവാക്കളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ആ സമയത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. എന്നാൽ ആർ എസ് എസിനെ പോലെ തന്നെ ഒട്ടനവധി സംഘടനകൾ ആ സമയത്ത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നതാണ്. എന്നാൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിനപ്പുറമുള്ള ഒരു ലക്ഷ്യമാണ് ആ, മുന്നിൽ കണ്ടിരുന്നത്. അതായത് രാഷ്ട്രത്തിന്റെ പരമവൈഭവം എന്ന ലക്ഷ്യമാണ് ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ അന്ന് ആർ എസ് എസിന്റെ പ്രവർത്തകരുടെ മുന്നിൽ വച്ചത്. അതാണ് പിൽക്കാലത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘമോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ നേതാക്കന്മാരോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന ഒരു വ്യാഖ്യാനത്തിലേക്ക് വന്നത്. പക്ഷേ അങ്ങനെയല്ല. പരമവൈഭവം, രാഷ്ട്രത്തിന്റെ പരമവൈഭവം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം ഇല്ലാതെ അത് പൂർത്തിയാകുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം, സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ പഴയതുപോലെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹം സംഘ സ്വയംസേവകർക്ക് മുന്നിൽ വച്ചത്. അതുകൊണ്ട് തന്നെ സംഘത്തിന്റെ ലക്ഷ്യം സ്വാതന്ത്ര്യവും അതിനപ്പുറവുമായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘവും സംഘത്തിന്റെ നേതാക്കന്മാരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നത് എന്ന വാദം ആ, വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. മാത്രമല്ല തെളിവുകൾ കൊണ്ട് ഖണ്ഡിക്കാവുന്നതുമാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഒരു പ്രവർത്തന രീതി അതെന്താണ് എന്ന് നമുക്കറിയാം. നൂറ് കൊല്ലം കൊണ്ട് രാജ്യത്തിന്റെ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ഈ മഹാരാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുക്കിലും മൂലയിലും സംഘത്തിന്റെ ശാഖകൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സംഘത്തിന് വേണ്ടി, സംഘ ആശയത്തിന്റെ പ്രചാരകന്മാരായി രാഷ്ട്രത്തിന് വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ഒരു പറ്റം അല്ലെങ്കിൽ ഒരു കൂട്ടം പ്രവർത്തകന്മാരാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ ശക്തി. രാഷ്ട്രത്തിന് വേണ്ടി എല്ലാം സമർപ്പിച്ച് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ആ, സർസംഘചാലക് എന്നറിയപ്പെടുന്ന ഒരു ആ, മേധാവിയാണ്, സംഘടനാ മേധാവിയാണ് ഈ സംഘടനയെ ദേശവ്യാപകമായി തന്നെ ആ, നയിക്കുന്നത് എന്നതാണ് ഈ സംഘടനയുടെ പ്രത്യേകത. ഏറ്റവും ആ, മുതിർന്ന അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പദവി എന്ന് പറയുന്നത് ആർ എസ് എസിനുള്ളിൽ സർസംഘചാലകൻ ആണ്. ഈ സർസംഘചാലകുമാർ ആണ് ഈ സംഘടനയെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട്, ഈ നൂറ് കൊല്ലം കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും പ്രചാരത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആ, സാംസ്കാരിക സംഘടനയായി വളർത്തിയെടുത്തത്. ആദ്യ സർസംഘചാലക് സംഘസ്ഥാപകനായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ തന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് വിടവാങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി ഏഴാം തീയതി സംഘം സ്ഥാപിക്കുന്ന അന്ന് മുതൽ അദ്ദേഹം ഈ സംഘടനയുടെ സർസംഘചാലകായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ മാസം ഇരുപത്തി ഒന്ന് അദ്ദേഹം അന്ത്യശ്വാസം വലിക്കുന്ന സമയം വരെയും ഈ സംഘടനയുടെ മേധാവിയായി തുടർന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടനയ്ക്ക് കൃത്യമായ ദിശാബോധവും ഉൾക്കാഴ്ചയും ലക്ഷ്യവും പ്രവർത്തന പദ്ധതിയും പകർന്നു നൽകിയ ദീർഘദർശിയായ ഒരു നേതാവായിരുന്നു ആ, ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ. പതിനാല് വർഷവും ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദിവസവുമാണ് ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ സംഘടനയെ നയിച്ചത്. ഡോക്ടർ ഹെഡ്ഗേവാറിന് ശേഷം ആർ എസ് എസിനെ നയിക്കുന്നത് മാധവ സദാശിവ ഗോൾവൽക്കർ എന്നറിയപ്പെടുന്ന ആ, എം എസ് ഗോൾവൽക്കർ ആണ്. സ്വയംസേവകർ അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ ഗുരുജി എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി, അതായത് ഡോക്ടർ ജിയുടെ മരണത്തിന്റെ അന്ന് മുതൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ച് അദ്ദേഹത്തിന്റെ ആ, അവസാന ശ്വാസം വരെ ഈ സംഘടനയെ നയിച്ചു. ഈ ആർ എസ് എസ് എന്ന സംഘടനയെ ഇതുവരെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കാലം നയിച്ച സർസംഘചാലകനാണ് ഗുരുജി. മാത്രമല്ല, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സംഘടനാ വികാസത്തിലും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ സംഘത്തിന്റെ ആദർശമുള്ള വ്യക്-, ആ, സംഘടനകൾ രൂപം കൊള്ളണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാർ സംഘടനകൾ എന്ന് വിളിക്കുന്ന വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ രൂപം നൽകിയതിലും ആ ഒരു സങ്കല്പം മുന്നോട്ട് വച്ചതുമെല്ലാം, ആ, ഗുരുജിയായിരുന്നു. മുപ്പത്തിരണ്ട് വർഷവും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിവസവുമാണ് അദ്ദേഹം സംഘടനയുടെ തലപ്പത്ത് സർസംഘചാലകനായി ഉണ്ടായിരുന്നത്. മധുകർ ദത്താത്രേയ ദേവറസ് എന്ന ദേവറസ് ജി, സ്വയംസേവകർ സ്നേഹാദരങ്ങളോടുകൂടി ദേവറസ് ജി എന്ന് വിളിക്കുന്ന മൂന്നാമത്തെ സർസംഘചാലകൻ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനിച്ച വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം അവസാന ശ്വാസം വലിക്കുന്നത്. ആ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാർച്ച് മാസം പതിനൊന്ന് വരെ അദ്ദേഹം സംഘടനയെ നയിച്ചു. ആ, ദേവറസ് ജി ഇരുപത് വർഷവും ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ദിവസവും സംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്നു. സംഘടനാ വികാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാംശത്തിലാണ് ദേവറസ് ജിയും സംഘടനയെ നയിച്ചത് എന്നെടുത്തു പറയേണ്ടി വരും. രാജേന്ദ്ര സിംഗ്, രജു ഭയ്യ എന്ന് വിളിക്കുന്ന രാജേന്ദ്ര സിംഗ് ആണ് നാലാമത്തെ സംഘത്തിന്റെ സർസംഘചാലക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് മാസം പതിനൊന്നാം തീയതിയാണ് ആർ എസ് എസിന്റെ ഉന്നത പദവിയിലെത്തുന്നത്. രണ്ടായിരം മാർച്ച് മാസം പത്താം തീയതി വരെ അദ്ദേഹം സംഘടനയെ നയിച്ചു. അഞ്ച് വർഷവും മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും അദ്ദേഹം, ആ, രാജേന്ദ്ര സിംഗ്, ആ, ഈ സംഘടനയുടെ ആ, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ സർസംഘചാലകനായിരുന്നു. അദ്ദേഹം ആ രണ്ടായിരത്തി മൂന്നിലാണ് അദ്ദേഹം മ-, മരണമടഞ്ഞത്. K S Sudarshan R S എസിന്റെ അഞ്ചാമത്തെ സർസംഘചാലകനാണ്. ആധുനിക ഭാരതത്തിൽ ഏറ്റവും ഒടുവിലായി രാഷ്ട്രീയ സ്വയംസേവക സംഘവും ബി ജെ പി ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളും അതിന്റെ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് കടന്നു കയറുന്ന ആ കാലഘട്ടത്തിലാണ്, ആ, കെ എസ് സുദർശൻ എന്ന സുദർശൻ ജി, ആ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലകനായി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ജനിച്ച അദ്ദേഹം രണ്ടായിരം മാർച്ച് മാസം പത്താം തീയതിയാണ്, ആ, ഈ സംഘടനയുടെ സർസംഘചാലകനാകുന്നത്. രണ്ടായിരത്തി ഒൻപത് മാർച്ച് മാസം ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം, ആ, സർസംഘചാലകനായിരുന്നു. അനാരോഗ്യത്തെ തുടർന്ന് അദ്ദേഹം പദവി ഒഴിയുകയായിരുന്നു. ഒൻപത് വർഷവും പതിനൊന്ന് ദിവസവുമാണ് അദ്ദേഹം സർസംഘചാലകനായി ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ സർസംഘചാലകാണ് അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനിച്ച മോ-, ഡോക്ടർ മോഹൻ ഭഗവത് എന്ന മോഹൻജി ഭഗവത്. അദ്ദേഹം രണ്ടായിരത്തി ഒൻപത് മാർച്ച് മാസം ഇരുപത്തി ഒന്നിനാണ് സർസംഘചാലകനായി ചുമതലയേറ്റത്. ഇപ്പോഴും അദ്ദേഹം സർസംഘചാലകനായി തുടരുകയാണ്. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘങ്ങളുടെയും വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളുടെയും, ആ, എല്ലാം, ആ, ഏറ്റവും പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. അദ്ദേഹം ഇപ്പോൾ നൂതനമായ ആശയങ്ങളിലൂടെ സംഘത്തെ നവീകരിക്കുകയും സംഘത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു നേതാവാണ്. അദ്ദേഹം പതിനാറ് വർഷമായി സംഘത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ, ഇങ്ങനെ ആറ് സർസംഘചാലകന്മാരാണ് ഇതുവരെ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടനയെ നയിച്ചത്. നൂറ് വർഷം ഈ സംഘടന പൂർത്തിയാകുന്നു. വീണ്ടും അത്, ആ, അതീവ ജാഗ്രതയോടുകൂടി തന്നെ ഈ സമൂഹത്തിൻ്റെയും ഈ രാഷ്ട്രത്തിൻ്റെയും സേവനം എന്ന ലക്ഷ്യമാക്കി, രാഷ്ട്രത്തിൻ്റെ പരമവൈഭവം എന്ന ലക്ഷ്യത്തോടുകൂടി സംഘടന അതിൻ്റെ യാത്ര തുടരുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.